വേനൽ കടുത്തതോടെ ഇടുക്കി മലയോര മേഖലയിൽ കാട്ടുതീ പടരുന്നത് നിത്യസംഭവമാകുന്നു. വിവിധയിടങ്ങളിലായി ഏക്കർ കണക്കിന് കൃഷിയിടമാണ് കാട്ടുതീയിൽ കത്തിയമരുന്നത്. അയ്യപ്പൻകോവിലിൽ ഇടപ്പൂക്കളത്ത് അഞ്ചു കർഷകരുടെ കൃഷി പൂർണ്ണമായും കത്തി നശിച്ചു.
വേനലിന്റെ ആരംഭത്തിൽ തന്നെ ഇടുക്കിയുടെ മലയോര മേഖലകളിൽ കാട്ടുതീ പടർന്ന് ഏക്കർ കണക്കിന് കൃഷിയാണ് നശിച്ചത്. അയ്യപ്പൻകോവിൽ മേരികുളം ഇടപ്പൂക്കുളത്ത് തീ പടർന്ന് വ്യാപക കൃഷിനാശമുണ്ടായി. പുക ഉയരുന്നത് കണ്ട പ്രദേശവാസികൾ ഓടിയെത്തിയപ്പോഴേക്കും കൃഷിയിടങ്ങളിൽ തീ വ്യാപിച്ചിരുന്നു. തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. തുടർന്ന് കട്ടപ്പന ഫയർഫോഴ്സ് സ്ഥലത്തെത്തി. വലിയ വാഹനം കയറി ചെല്ലാൻ സാധിക്കാത്ത ഇടമായതിനാൽ ഫയർ ബീറ്റുകൾ ഉപയോഗിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.
തീ പിടിച്ചോണ്ടിരുന്നപ്പോൾ ഞങ്ങൾ കട്ടപ്പന മിഷൻ ആശുപത്രിയിലായിരുന്നു. അവിടെ നിന്നാണ് ഞങ്ങളിവിടെ വന്നത്. വന്നപ്പോഴത്തേനും നാട്ടുകാരുടെ സഹായത്തോടു കൂടി വാർഡ് മെമ്പറിൻ്റെയും പ്രസിഡൻറ്റിൻ്റെയും എല്ലാവരുടെയും സഹകരണത്തോടു കൂടി തീ അണയ്ക്കാനായിട്ട് സാധിച്ചു.
അഞ്ചോളം പേരുടെ കൃഷിയിടങ്ങളിലാണ് തീ പടർന്നത്. ഗ്രാമപഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി കൃഷിനാശം വിലയിരുത്തി.
ഇവിടെ ഒരു കൃഷിനാശങ്ങളൊക്കെ ഒരുപാടുണ്ടായിട്ടുണ്ട്. വില്ലേജിൽ നമ്മൾ ആ സമയത്ത് തന്നെ ഇവിടെ വരികയും ഇത് സന്ദർശി ഈ തീപിടുത്തമുണ്ടായ സ്ഥലം സന്ദർശിക്കുകയും വില്ലേജിൽ വിളിച്ച് അറിയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
കാപ്പി, കുരുമുളക്, വാഴ തുടങ്ങിയ കൃഷികളാണ് നശിച്ചത്. ഉൾഗ്രാമങ്ങളിലും മലമുകളിലും കാട്ടുതീ പടരുന്നത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശവും ഫയർഫോഴ്സ് നൽകിയിട്ടുണ്ട്. Amrita News, ഇടുക്കി.